ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ ടുവിന്റെ റിലീസ് മന്ത് ഇന്നലെ പ്രഖ്യാപിച്ചു. ജൂൺ മാസത്തിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. എല്ലാവരും നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നതും അവർ പറഞ്ഞിരുന്നതും ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യൻ ടു റിലീസ് ചെയ്യും എന്നുള്ളതാണ്, ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ചിട്ട്. പക്ഷേ റിലീസ് നല്ല രീതിയിൽ നേരത്തെ ആക്കിയിട്ടുണ്ട്. അത് ഒരു മാസം മുമ്പല്ല, രണ്ട് മാസം മുമ്പ് ജൂണിൽ തന്നെ റിലീസ് ഇന്നലെ അവർ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷേ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല സിനിമയുടെ. എനിക്ക് തോന്നുന്നത് ഈ ജൂൺ മൂന്നിനാണ് കമൽഹാസന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സക്സസ്സുകളിൽ ഒന്നായി, ഏറ്റവും വലിയ സക്സസ്സുകളിൽ ഒന്നാവാന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും വലിയ സക്സസ് ആയ, ഫിനാൻഷ്യലി ഏറ്റവും വലിയ സക്സസ് ആയിട്ടുള്ള വിക്രം റിലീസ് ചെയ്തത് ജൂൺ മൂന്നിനാണ്. അപ്പോൾ ജൂൺ മൂന്നിന് തന്നെ ഇന്ത്യൻ ടൂവും കൂടി റിലീസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെന്ന് മേ ബി എനിക്കെന്തോ തോന്നുന്നു. പൊതുവേ ഈ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള അന്ധവിശ്വാസം കൂടുതലുള്ള ആൾക്കാരാണ്. പക്ഷെ Kamal Hassan ആ ഒരു ടൈപ്പ് ഓഫ് ആളല്ല, നമുക്കറിയാം. പുള്ളി ഒരു ഏത്തിയസ്റ്റാണ്, പുള്ളിക്ക് അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. പക്ഷേ പ്രൊഡ്യൂസർ പറഞ്ഞപ്പോൾ ചെയ്യാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. കാരണം ഒരാളുടെ മാത്രമല്ലല്ലോ സിനിമ, ഒരുപാട് പേരെ മനുഷ്യക്കാരല്ലേ. അപ്പോൾ ഒരു ഭാഗ്യമെന്ന് പറയുന്ന സംഭവത്തിനെ അവർ ആശ്രയിച്ചിരിക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും ജൂൺ മാസത്തിലാണ് ഈ ഡേറ്റ് മൂന്നാം തീയതി ഫിക്സ് ഒന്നും ആയിട്ടില്ല, എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. ജൂൺ മാസം ശരിക്കും അറിയാം നമുക്ക് മൺസൂൺ മാസമാണ്, മഴയുള്ള മാസമാണ്. പക്ഷേ നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ മഴയൊന്നൊരു വിഷയമല്ല എന്നുള്ളത് ഈ പറഞ്ഞ വിക്രമായാലും ഒരുപാട് സിനിമകളുണ്ട് നമ്മുടെ മലയാളത്തിൽ നമുക്ക് പ്രൂവണായിട്ട് കാണിക്കാൻ പറ്റും. സോ ഈ ജൂണിൽ ഈ ഇന്ത്യൻ ടു റിലീസ് കൺഫേം ആക്കിയിട്ടുണ്ട്. നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട് ആളുകൾക്ക്. കാരണം വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ്റെ ഒരു രണ്ടാം ഭാഗം വരുമ്പോൾ കറണ്ട് പൊളിറ്റിക്കൽ പ്രശ്നങ്ങളെയൊക്കെ കണക്ട് ചെയ്തിട്ട് ആരുടെ കണ്ണാക്കിലേക്ക് ഇട്ട് കൊട്ടാനാണ് വരണേന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാണിക്കുന്നത്. അതിൻ്റെ ടീസറിൽ നമ്മുടെ കൊറോണ സമയത്ത് പാത്രം കൊട്ടേണ്ട പരിപാടികളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ, അതൊക്കെ കാണിച്ചിട്ടുണ്ട്. സോ കുറേ പേരുടെ മേർക്കുള്ളൊരു ചോദ്യചിഹ്നമായിരിക്കും ഇന്ത്യൻ ടു. അത് മാത്രമല്ല ഇന്ത്യൻ ത്രീയും ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെയും വർക്കുകൾ കഴിഞ്ഞതും പെട്ടെന്ന് റിലീസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇന്ത്യൻ ടു പെട്ടെന്ന് റിലീസ് ചെയ്യാൻ ചാൻസ് ഉണ്ടാവുക. എന്നിട്ട് ഇന്ത്യൻ ത്രീയും കൂടി റിലീസ് ചെയ്ത് നിർത്താനായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ ശങ്കർ എന്ന് പറയുന്ന ഡയറക്ടർ ഓൾറെഡി ഒരു പ്രഭാവം മങ്ങി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ പ്രഭാവത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്, കാരണം ചെറിയ പിള്ളേരൊക്കെ കയറി തമിഴ് സിനിമ ഇൻഡസ്ട്രി മൊത്തം അടിച്ച് പരത്താണ്. ലോകേഷ്, അറ്റ്ലി, നെൽസൺ, അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ king of the Tamil cinema എന്നറിയപ്പെട്ടിരുന്ന ശങ്കർ തൻ്റെ ആ ഒരു റേഞ്ചിലേക്ക് വീണ്ടും വരാൻ വേണ്ടിയിട്ട് ഇന്ത്യനുമായി വരികയാണ്. അതുപോലെ തന്നെ പുള്ളിക്ക് പാരലായിട്ട് വേറൊരു സിനിമ റിലീസ് ചെയ്യാനുണ്ട്, ഗെയിം ചേഞ്ചർ രാംചരൻ്റെ. അപ്പോൾ സിനിമകൾ ഒരുപാടുണ്ട്, ഇന്ത്യൻ ടു ഉണ്ട്, ഇന്ത്യൻ ത്രീ ഉണ്ട്, ഗെയിം ചേഞ്ചർ ഉണ്ട്. ഇതൊക്കെ മൾട്ടിപ്പിൾ ആയിട്ടാണ് പുള്ളി ഇതൊക്കെ ഹാൻഡിൽ ചെയ്യണേ. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അപ്പോൾ എന്തായാലും ആ സിനിമ റിലീസിന് മുമ്പ് ഇന്ത്യൻ ടുവിൻ്റെ റിലീസ് ഉണ്ടായിരിക്കും. ഈ ജൂണിൽ മൂന്ന് തന്നെ ആവട്ടെ എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഫസ്റ്റ് മന്തിൽ തന്നെ ആവട്ടെ. അപ്പോൾ നല്ലൊരു കളക്ഷൻ ആവട്ടെ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഇതുപോലെ സിനിമകളുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ വീണ്ടും വീഡിയോസ് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.